വിദേശ സൈനികരെ ഗസയിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. ബന്ദിമോചനം നടത്തുന്നതോടനുബന്ധിച്ചാണ് രണ്ടാം ഘട്ടത്തിലുള്ള ഹമാസിൻ്റെ കീഴടങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിഷയവും അതോടൊപ്പം തന്നെ അവർ രാജ്യം വിട്ടു പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഇരുപത്തിയൊന്ന് കരാർ വ്യവസ്ഥയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചാ കാര്യങ്ങൾ എങ്ങനെ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ആഗ്രഹ ലക്ഷ്യങ്ങളൊന്നും സാധൂകരിക്കാൻ പോകുന്നില്ല. അത് സംസാരിക്കുന്ന ട്രംപാണെങ്കിലും പ്രയോഗിക്കുന്ന ഭാഷകൾ ഇസ്രായേലിൻ്റേതാണ്. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ gaza കീഴടക്കിക്കൊണ്ട് ഭരണം നടത്തുക എന്നുള്ളതാണ്. അത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യം, തുർക്കി അടക്കമുള്ള നാലോളം മുസ്ലിം രാജ്യങ്ങളുടെ സൈനികർ ഗസയുടെ ഭാഗങ്ങളിൽ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തുകൂടണമെന്നും അവരുടെ നിയന്ത്രണത്തിലാക്കണം എന്നുമാണ് ട്രംപ് പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ സൈനിക കമാൻഡർമാർ ഉണ്ടാകുമെന്നും അവരുടെ കീഴിലാണ് അറബ് രാജ്യങ്ങളുടെ സൈനികർ ഗസയ്ക്ക് വേണ്ടി സേവനം ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യതയോടുകൂടി ട്രംപ് പറഞ്ഞത് ഒരു കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തോടെ കൂടിയിട്ടാണ്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ ഭാഷയിൽ ട്രംപ് സംസാരിക്കുന്നു എന്ന് മാത്രം, ഒരിക്കൽ പോലും ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, gaza ഗസക്കാരുടെ പാലസ്തീനികളുടെ ഭൂമിയാണ്. ആ ഭൂപ്രദേശത്തിൻ്റെ അധികാരങ്ങളും അതിൻ്റെ നിയന്ത്രണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചോദിക്കുകയും പറയുകയും ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള ആധികാരികത ഉള്ളത് പാലസ്തീനികൾക്കാണ്. അതിലൊരു രാജ്യം ഇടപെടേണ്ട കാര്യമില്ല. ഇത്രയും കാലം ഇടപെട്ടിട്ടില്ല, ഇനി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടില്ല. ആയതിനാൽ മറ്റുള്ള ഒരു രാജ്യത്തിൻ്റെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യം നിലവിലെ സാഹചര്യത്തിൽ ഗസക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇത് മറ്റൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് ഗസയുടെ വിഷയം മാറാനുള്ള സാധ്യതകൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. ബന്ദി മോച മോചനം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ആ പൂർത്തിയായതിനോടനുബന്ധിച്ചുള്ള കരാർ വ്യവസ്ഥ ഇപ്പോൾ ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു. അവർ പറയുന്നു, പലസ്തീനികളുടെ തടവിലാക്കപ്പെട്ട പലസ്തീനികളെ രാജ്യം വിട്ടു പോകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതായത് ഗസയിൽ തുടരാൻ പാടില്ല. ചില ആളുകൾക്ക് പതിനഞ്ച് വർഷത്തോളം ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഒരുപാട് പേര് പാലസ്തീനികളുണ്ട്. അതെല്ലാം ലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം മോചിപ്പിക്കേണ്ടതാണ്. ആ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചിലരുടെ കാര്യത്തിൽ ഇപ്പോഴും ഇസ്രായേൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ ചില ആളുകളെ അവിടെ നിന്ന് ഗസയിൽ നിന്ന് മറ്റു രാജ്യത്തേക്ക്, മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങൾക്ക് പോകാൻ വേണ്ടി തങ്ങൾ അനുവദിക്കുകയാണ് ചെയ്യുക. അവിടെ തുടരാൻ പാടില്ല എന്ന് പറയുന്നതൊന്നും കരാർ വ്യവസ്ഥയിലല്ല. അതാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. മാത്രവുമല്ല, സാധാരണക്കാരായിരിക്കുന്ന ആയിരത്തി എഴുന്നൂറോളം പലസ്തീനികളെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞത് അത് യുദ്ധത്തോടനുബന്ധിച്ച് ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പിടിക്കപ്പെട്ടവരാണ്. അവരെ തന്നെ ചില ആളുകളെ ഗസയിലേക്ക്, ചില ആളുകളെ വെസ്റ്റ് ബാങ്കിലേക്ക്, ചില ആളുകളെ ജെറുസലേം നഗരം പോലെയുള്ള പ്രദേശത്തിലേക്കൊക്കെ മാറ്റുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിക്കുന്നത്. ഇതെല്ലാം സ്വാതന്ത്ര്യത്തിന്, പാലസ്തീനികളുടെ സ്വാതന്ത്ര്യ വിഷയത്തിൽ ഇടപെടുന്ന രീതിയാണ്. ഇതൊന്നും അനു അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതും മുൻപത്തെ രീതി തുടർന്ന് പോകുന്ന സ്ഥിതിക്ക്, അതായത് കരാർ വ്യവസ്ഥ ലംഘിക്കുക, പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ആദ്യം തന്നെ ആക്രമണം നടത്തുക എന്നുള്ളത് കാലാകാലങ്ങളായി ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. ആ പ്രവർത്തന തുടർച്ചയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഹമാസ് പറയുന്നു. അപ്പോൾ ഈ ഈ ബന്ദിമോചനത്തോടനുബന്ധിച്ചും പാലസ്തീനുകളുടെ തടവുകാരുടെ മോചനത്തോടനുബന്ധിച്ചും ഇവിടെ ഇപ്പോൾ ഒരു ശാന്തമായിരിക്കുന്ന ഒരു സാഹചര്യാവസ്ഥകൾ ഉണ്ടാവും എന്ന് കണക്കുകൂട്ടുന്നത് വെറുതെയാണ്. യഥാർത്ഥത്തിൽ മറ്റൊരു തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ gaza-യെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നു, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തങ്ങളുടെ രാജ്യത്തേക്ക് ഇനിയും ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പാലസ്തീനികളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തും കാര്യവും അതോടനുബന്ധിച്ച് തന്നെ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യം, ശത്രുപക്ഷമായിരിക്കുന്ന ഇസ്രായേൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവരെ ഒതുക്കാൻ ആവശ്യമായിരിക്കുന്ന സൈനിക രീതികളും സൈനിക ഏകോപനങ്ങളും തങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതും അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടും പുറത്തു വരികയാണ്. ഇപ്പോൾ ബന്ദികളുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ആയുധം ആയുധമേന്തിരിക്കുന്ന ഒരുപാട് ഹമാസിൻ്റെ ആളുകളുടെ മധ്യത്തിലൂടെയാണ് ഈ ഇസ്രായേലി ബന്ദികളെ റെഡ് ക്രസൻറ്റിന് കൈമാറുന്നത്. റെഡ് ക്രസൻ്റാണ് നേരെ അത് ഇസ്രായേലിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ gaza-യുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിലേക്കൊക്കെ ഇസ്രായേലികൾ കൂട്ടം കൂട്ടത്തോട് കൂടിയിട്ട് തന്നെ ബന്ദികളെ സ്വീകരിക്കാൻ വേണ്ടി വന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവർ വന്നത് വെറുതെ അങ്ങനെ വന്നതല്ല. യഥാർത്ഥത്തിൽ ഇസ്രായേലി സൈന്യം നിലനിന്നിരുന്ന പ്രദേശത്തിൻ്റെ അടിഭാഗത്ത് തന്നെയായിരുന്നു ബന്ദികൾ ഉണ്ടായിരുന്നത് ഏറെ എന്ന് ഏറെക്കുറെ സ്ഥിരീകരിച്ചാണ്. എന്ന് വെച്ചാൽ രണ്ട് വർഷവും ഇസ്രായേലിൻ്റെ സൈനികർ ചവിട്ടി നടന്ന ഭൂപ്രദേശത്തിൻ്റെ അടിയിൽ നിന്നാണ് ഈ ഹമാസിൻ്റെ ആളുകൾ ഈ ബന്ദികളെ മോചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവിധ സാങ്കേതിക വിദ്യകളും എല്ലാവിധ തന്ത്രങ്ങളും ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും സാമ്പത്തികപരമായിരിക്കുന്ന വലിയ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായ ഒരു രാജ്യമാണ് ഇസ്രായേൽ. എന്നിട്ട് പോലും അവർക്കിത് കൃത്യമായ രീതിയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവർ ഈ കാര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അത് അതിൻ്റെ കാര്യം അവർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഇസ്രായേൽ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. ലോകത്തിലെ പല രാജ്യങ്ങൾക്കും ഒരു പരിധിവരെ അമേരിക്കക്ക് പോലും ഇസ്രായേലിനെ അറിയില്ല. ഹമ gaza-ക്ക് അതറിയാം, അല്ലെ പാലസ്തീനർക്ക് അതറിയാം എന്നതുകൊണ്ടാണ് അവരുടെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു പ്രധാന ഇഷ്യൂ ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടും ഒക്ടോബർ ഏഴാം തീയതി ഹമാസിൻ്റെ ആക്രമം വഴിയൊരുക്കി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആന്റണിയോ ഗുട്ടറസ് പോലും പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരു ശൂന്യതയിൽ നിന്നല്ല ഹമാസിൻ്റെ ആക്രമണം ഉണ്ടായത്, അത് പതിറ്റാണ്ടുകളായി അവരനുഭവിക്കുന്ന പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും പ്രതിഫലനമാണ് കണ്ടത്. അതുകൊണ്ട് അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് യാദൃശ്ചികമായി ഉണ്ടായിപ്പോയതാണ് എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി അല്ല പലസ്തീൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്, ഒരുപാട് പിറകോട്ട് പോകാനുണ്ട്. നമ്മൾ പോയി പോയി എവിടെ എത്തും? തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എത്തുന്ന സമയത്താണ് ഏകദേശം ഇതിൻ്റെ ഒരു രൂപകാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആന്റണിയോ ഗുട്ടറസിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം.
ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സങ്കീർണമായിരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. ഏറെക്കുറെ ശാന്തതാണ്, ജനങ്ങൾക്കിടയിൽ വളരെ സന്തോഷവുമാണ്. അത് ഗസയിലെ ജനങ്ങളാണെങ്കിലും ഇസ്രായേലിലെ ജനങ്ങളാണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ കൈകാര്യം ചെയ്തത്. വലിയ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അവർ സ്വീകരിക്കുന്നത്, വലിയ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഗസക്കാർ ബന്ദികളെ കൈമാറുന്നത് അല്ലെങ്കിൽ യാത്രയാക്കുന്നത്. ഇനി ഇരുപത്തെട്ട് മരണപ്പെട്ട ബന്ദികളോ അല്ലെങ്കിൽ അവരുടെ മൃതശരീരത്തിൻ്റെ ഭാഗങ്ങളോ ആണുള്ളത്. ഇരുപത്തിയാറ് ശരീരവും മറ്റുള്ളത് രണ്ട് വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ കുറേ വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. ആ ബോഡി ഇല്ല എന്ന് പറയുന്നു, ആ ബോഡിയുടെ ഭാഗങ്ങളാണ് എന്ന് പറയുന്നു, അത് ഇസ്രായേൽ തന്നെ അക്രമത്തിൽ തന്നെ ഇല്ലാതായി പോയതാണെന്ന് പറയുന്നു. അങ്ങനത്തെ പല രൂപത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു പ്രത്യേകമായിരിക്കുന്ന സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഇനി അടുത്തത് എന്ത് പോംവഴിയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ സൈന്യം ഇനി ഗസയിലേക്ക് കടന്നു കയറുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അവർക്കെതിരെ തീർക്കേണ്ട പ്രതി പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിനും ഏറെക്കുറെ ഒരു രൂപം ഹമാസിൻ്റെ ഭാഗത്ത് ഉണ്ടാക്കുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അതായത് മൈനിങ് ആക്രമണമാണ് ഏറ്റവും അവസാനം മധ്യ ഗസയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. അറുപതിനായിരത്തോളം സൈനികരെ മധ്യ gaza കീഴടക്കാൻ വേണ്ടി ഇസ്രായേൽ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ലക്ഷ്യപ്രാപ്തി വരുത്താൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അതിൽ വലിയ നിരാശ അവർക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇസ്രായേൽ സൈന്യം ഇനി വരാൻ പോ വരാൻ സാധ്യതയുള്ള മേഖലയിൽ അങ്ങനെ തന്നെ വലിയ രീതിയിലുള്ള കുഴികൾ ഉണ്ടാക്കിയിട്ട് ഇത്തരം സ്ഫോടന കാര്യങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധം ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന ഒരു ഒരു പ്രവർത്തനം കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയുടെ ഭാഗത്ത് ഉണ്ടാകുന്നു എന്നും ചില റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി സാധിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് ഇനി ഇനിയൊരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഒരുപക്ഷെ ഹമാസിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബന്ദികളെ വെച്ച് വിലപേശാനില്ല, ബന്ദികളെ പൂർണ്ണമായിട്ട് മോചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാധ്യത എന്ന് പറഞ്ഞാൽ ഇനി gaza ഗസയ്ക്ക് നേരെ ഇസ്രായേലിനൊരു ആക്രമണം ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്രയും കാലം സംസാരിച്ചു കൊണ്ടിരുന്ന പല രാജ്യങ്ങളും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അത് ഇസ്രായേലിനെതിരെ ഒരു സൈനിക നടപടിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇത് ഇസ്രായേലിനും കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ്. മാത്രവുമല്ല, ഇസ്രായേൽ പാർലമെൻറ്റ്, അതായത് നെസറ്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു സംസാരിച്ചതിൽ വലിയ നിരാശയോടുകൂടിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം നേടാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത്, നമുക്ക് ഒരുപാട് സൈനികരെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തന്നെ സമ്മതിക്കുകയാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടായ സമയത്ത് പ്രതിരോധിക്കാൻ സാധിക്കാതെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും നമ്മൾ എത്തിയിരിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സമ്മതിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അവരുടെ കണക്ക് പ്രകാരം ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറോളം സൈനികരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. പിന്നെ ടാങ്കുകളുടെയും സൈനിക കവചിത വാഹനങ്ങളുടെയും മറ്റുള്ള നഷ്ടകാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോഴും കൃത്യമായ രീതിയിൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. തെക്ക് വടക്കൻ ഭാഗങ്ങളിലും അതുപോലെ ക്യാൻ യൂണിസിൻ്റെ ഭാഗങ്ങളിലെല്ലാം ഒരുപാട് സൈനിക ടാങ്കുകൾ പൊട്ടിത്തെറിച്ച് തീപിടിച്ച് നശിച്ച് നശിച്ചതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു എന്ന് ഈ മേഖലയിലൂടെ യാത്ര ചെയ്ത പല പലസ്തീനികളും ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ ചിത്രങ്ങൾ സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചത് മാരകമായ ഒരു യുദ്ധത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇസ്രായേലിൻ്റെ ടാങ്കുകളൊക്കെ കൂട്ടത്തോട് കൂടിയിട്ട് കത്തി നശിച്ചിരിക്കുന്നതും ചെതറിക്കിടക്കുന്നതും കഷ്ണങ്ങളായിട്ട് ഭാഗിച്ച് കിടക്കുന്നതിൻ്റെയൊക്കെ ഒരുപാട് ദാരുണ സംഭവങ്ങൾ ഞങ്ങൾക്ക് യാത്രയിലുടനീളം പല മേഖലയിലും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും.